ആ രീതിയിൽ നമ്മൾ ഈ പോളിലേക്ക്, ഒപ്പീനിയൻ പോളിലേക്ക്, നമ്മുടെ യൂട്യൂബ് കമ്മ്യൂണിറ്റി പോളിലേക്ക് വന്നാൽ 20ഉം UDF എന്നുള്ള നിലയിലാണ് ആ ട്രെൻഡ് കാണിക്കുന്നത്. എവിടെയെങ്കിലുമൊക്കെ ആ ട്രെൻഡ് ഉറങ്ങിക്കിടക്കുന്നുണ്ടാവാം. എങ്കിലും നമുക്ക് അവസാനത്തിലേക്ക് കടക്കുമ്പോഴേക്കും 20ൽ എത്ര എന്നുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ
ഞാനിപ്പോൾ ചർച്ച നടത്തിയതിൽ രണ്ട് മണ്ഡലങ്ങളാണ് ഞാൻ പറഞ്ഞത്, ആറ്റിങ്ങലും പാലക്കാടും LDFന് അനുകൂലമായിട്ടുള്ളത്.
LDFന്
സംശയമായിട്ട് എനിക്ക് ഒരു ഫൈനൽ ഇതിലേക്ക് വരാതിരുന്ന ഒന്ന് മാവേലിക്കരയും ഒന്ന് തൃശ്ശൂരുമാണ്. കാരണം കൺഫ്യൂഷൻ ഉണ്ട് രണ്ടെണ്ണം.
കൺഫ്യൂഷൻ ഉണ്ട്.
ബാക്കി 16 മണ്ഡലങ്ങളിലും ഏകദേശം തീരുമാനമായ രീതിയിലാണ് എൻ്റെ ഒരു അസസ്മെൻറ്റ്. കേരളത്തിൽ ഈ പ്രാവശ്യത്തെ ലോക്സഭാ ഇലക്ഷനെ സംബന്ധിച്ച് നമ്മൾ പൊതുവായിട്ട് ചർച്ച ചെയ്യുമ്പോൾ ഒരു ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ കേരളത്തിലുണ്ട്. അതായത് സംസ്ഥാന തലത്തിൽ ഉണ്ട്.
ഉണ്ട്.
അത് ഇപ്പോൾ നമുക്ക് ചോദിക്കാം, ലോക്സഭാ ഇലക്ഷനിൽ ഇത് പ്രതിഫലിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ, ലോക്സഭയിലൊക്കെ നടക്കുന്ന ഇലക്ഷനാണോ എന്ന് ചോദിച്ചാൽ, നമ്മൾ പൊതുവെ ആൾക്കാരോട് സംസാരിച്ചപ്പോൾ മനസ്സിലായ കാര്യം, നമ്മളൊരു മെസ്സേജ് കൊടുക്കണ്ടേ ഗവൺമെൻറ്റിൽ എന്നുള്ള ഒരു അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത വർഷം പഞ്ചായത്ത് ഇലക്ഷൻ വരും, അതിൻ്റെ അടുത്ത വർഷം സംസ്ഥാന ഇലക്ഷനും വരും. അപ്പോൾ
തദ്ദേശ ഉപതെരഞ്ഞെടുപ്പൊക്കെ നടന്നപ്പം LDFന് വലിയ പ്രശ്നങ്ങളൊന്നും ബാധിച്ചില്ല. LDFന് അനുകൂലമായ രീതിയിലാണ് ബൈ ഇലക്ഷൻ ചിലത് നടന്നത്. അപ്പൊ ആ ഒരു
അതൊന്നും നമ്മളിതിൽ നോക്കേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു.
അതും ഈ ഇലക്ഷനുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാനേ പറ്റില്ല.
നമ്മൾ തദ്ദേശ ഇലക്ഷൻ പൊതുവായിട്ട് നോക്കുമ്പോൾ നമുക്ക് ചർച്ച ചെയ്യണത് നല്ലതാണ്. ഈ അവിടെ ഇവിടെയൊക്കെ ഒരു ബൂത്തിൽ അല്ല ഒരു വാർഡിൽ എവിടെയെങ്കിലും നടക്കുന്ന ഒരു പ്രാദേശികമായ ഒരു ഇലക്ഷനാണ്.
നമ്മുടെ ആള്, നമ്മുടെ അടുത്തുള്ള ആള്
അവിടുത്തെ കാൻഡിഡേറ്റ്, അവിടുത്തെ വ്യക്തികളൊക്കെയാണ്.
വ്യക്തിയാണ്, പ്രോക്സിമിറ്റിയാണ് കൂടുതൽ ബാധിക്കുക.
നമ്മൾ പൊതുവെ നോക്കിയാൽ മതി. ഈ 2025 ഇലക്ഷൻ ഒരു സൂചന തരും നമുക്ക്. 2020 തന്നിരുന്നു, 2025 നമുക്ക് തരും. അപ്പം അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ആൻറ്റി ഇൻകംബൻസി തന്നെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ആൻറ്റി ഇൻകംബൻസിനേക്കാൾ ഉപരിയായിട്ടൊരു ആൻറ്റി CM ഒരു ഫീല് കേരളത്തിലുണ്ട് എന്നാണ് ഞാൻ പലരുമായിട്ട് സംസാരിച്ചപ്പോൾ ഉണ്ടായത്. അതേസമയം തന്നെ കോൺഗ്രസ് ജയിക്കുന്നുണ്ടെങ്കിൽ UDF ജയിക്കുന്നത്, UDF എന്ന് പറയുമ്പോൾ നമ്മൾ കേരള കോൺഗ്രസിനെ മാറ്റി നിർത്തുക, മുസ്ലിം ലീഗിനെ മാറ്റി നിർത്തുക, നമ്മൾ പറഞ്ഞില്ല അവിടെ ഒരു മത്സരം തന്നെ ഇല്ല, മത്സരം അതിലങ്ങനെ ഒരു ടൈറ്റ് മത്സരമൊന്നുമില്ല. നമ്മൾ പൊതുവേ പറയുന്നത് കോൺഗ്രസിനെ പറ്റിയാണ്. അത് കോൺഗ്രസിൻ്റെ ഒരു വിജയമായിട്ടൊന്നും നമുക്ക് ആഘോഷിക്കാൻ പറ്റില്ല. അത് ഒരു ഇപ്പോൾ നമ്മൾ പല നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ കാണുന്ന പോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ കാണുന്ന പോലെ ചിലപ്പോൾ കോൺഗ്രസ് ജയിക്കുന്നത് കോൺഗ്രസിൻ്റെ ശക്തി കൊണ്ടോ അല്ലെങ്കിൽ കോൺഗ്രസ് എന്തെങ്കിലും പ്രവർത്തിച്ചത് കൊണ്ടോ അല്ല.
സർക്കാർ വിരുദ്ധ വികാരം കൊണ്ടാണ്.
കേരള വിരുദ്ധ വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. കേരളത്തിലൊരു മൂന്നാം മുന്നണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കേരളത്തിൽ LDFന് അല്ലെങ്കിൽ ആൾക്കാർ കോൺഗ്രസിനെ ജയിപ്പിക്കാൻ പറ്റുള്ളൂ. അത് കോൺഗ്രസ്സുകാർ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നുണ്ട്. കാരണം ഇപ്പോൾ റിസൾട്ട് വന്നതിന് മുമ്പ് തന്നെ KPCC meeting നടന്നപ്പോൾ എനിക്ക് ഉണ്ടായൊരു സന്തോഷകരമായൊരു ഇലക്ഷൻ ഒബ്സർവർ എന്ന നിലയിൽ എനിക്ക് സന്തോഷകരമായ, അവർ പറഞ്ഞു ജയിക്കുന്നുണ്ടെങ്കിൽ പോലും അത് നമ്മുടെ ഇതായിട്ട് നമ്മൾ കണക്കാക്കുന്നില്ല എന്ന് എനിക്കൊണ്ട് VD Satheesan എന്നൊരു ഇന്റർവ്യൂവിൽ വീണ്ടും പറഞ്ഞിട്ടുണ്ട്.
അത്ര ദുർബലമായ ഒരു പ്രതിപക്ഷം കേരളത്തിലെ എന്നുള്ള ചർച്ചകൾ.
അല്ല, ആലത്തൂരൊക്കെ നമ്മൾ ഞാൻ രമ്യ ഹരിദാസ് ജയിക്കും എന്ന് പറയുമ്പോൾ തന്നെ ഞാനൊരു കാര്യം കൂടി പറയാം. ആലത്തൂരൊക്കെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ അവിടെ ഓഫീസേഴ്സ് ബൂത്തിൽ നമ്മുടെ ഇലക്ട്രൽ ഓഫീസേഴ്സായിട്ട് പോയിട്ട് അവരൊക്കെ പറഞ്ഞു അവിടെ കോൺഗ്രസിന് കോളേജ് തന്നെ ഉണ്ടായിരുന്നില്ല. ഓക്കെ, പല സ്ഥലങ്ങളിൽ നിന്ന് എനിക്കത് കേൾക്കാൻ പറ്റും. അപ്പോൾ കേരളത്തിലും സംഘടനാ ശക്തി വളരെ, സംഘടനാ സംവിധാനം വളരെ ദുർബലമാണ്. പിന്നെ കേരളത്തിലെ നേതാക്കന്മാരെ പറ്റി നല്ലൊരു അഭിപ്രായമൊന്നും കേരളത്തിലെ ആൾക്കാരുണ്ടെന്നും ഞാൻ വിചാരിക്കുന്നില്ല, ഈ കോൺഗ്രസിൻ്റെ ആൾക്കാരെ പറ്റി. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ, പൊളിറ്റിക്കൽ സാഹചര്യത്തിൽ ബദലില്ല.
ബദലില്ല.
അതുകൊണ്ട് ആൾക്കാർ ഇപ്പോൾ നമ്മൾ കേന്ദ്രത്തിലേക്കും ചിലപ്പോൾ നോക്കുമ്പോൾ അത് തന്നെയാണല്ലോ ബദലോ, എല്ലാം BJP വോട്ടല്ലല്ലോ.
അതെ,
അത് മറ്റ് പ്രതിപക്ഷത്തെ പറ്റി ആൾക്കാർക്കുള്ള സംശയമാണ് BJP വോട്ടായിട്ട് പല സ്ഥലങ്ങളിലും മാറുന്നത്. അപ്പം ഇങ്ങനൊരു ഇത്. പിന്നെ യൂത്ത്, രണ്ട് കാര്യങ്ങൾ, യൂത്തും വനിതകളും. വനിതകളുടെ ഇടയിൽ മോഡിക്കൊരു പോപ്പുലാരിറ്റി ഉണ്ട് കേരളത്തിൽ, നമ്മൾ പല സർവേകളിലും കാണിക്കുന്നതാണ്. പിന്നെ യൂത്തിൻ്റെ ഇടയിൽ യൂത്ത് വളരെയധികം കൺസേൺ ആണ്. ഇപ്പോൾ ഈ നാഷണൽ ലെവലിൽ നടക്കുന്ന പല പോളറൈസ്ഡ് ആയിട്ടുള്ള സ്പീച്ചുകളും പല നടപടികളും അല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ചില അവർ നമ്മൾ സർവേ നടത്തുമ്പോൾ അവർ വളരെയധികം കൺസേൺ ആണ്. പക്ഷെ ഇവിടെ വരുന്നൊരു പ്രശ്നം, അപ്പോൾ ഇവിടെ കേരളത്തിൽ അതെന്ത് സംഭവിക്കും? അപ്പോൾ അവർ BJPക്ക് വോട്ട് ചെയ്യുന്നില്ല. ഓക്കെ, BJPക്ക് വോട്ട് ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ ആർക്ക് വോട്ട് ചെയ്യും എന്നുള്ളതാണ്. അവിടെ ഞാൻ കണ്ടെത്തിയൊരു കാര്യം, നമ്മുടെ CAA protest ആളുകളെല്ലാവരും സമ്മതിക്കുന്നുണ്ട്. CAA protest, CAA ഒരു പ്രശ്നമാണ്, ഇതൊക്കെയാണ്. പക്ഷെ കുറച്ച് എക്സസ് ആയോ എന്നൊരു കാര്യത്തിൽ ചില സ്ഥലങ്ങളിലൊക്കെ നമുക്ക്, പ്രത്യേകിച്ച് മലബാറിലൊക്കെ നമ്മൾ പലരുമായിട്ട് സംസാരിച്ചപ്പോൾ ആൾക്കാർ പറയുന്നുണ്ട് ഇടതുപക്ഷം കുറച്ച് എക്സസ് ആയിട്ട് അതിനെപ്പറ്റി പറഞ്ഞു എന്നുള്ളത്
അതായത് കേരളത്തിലെ ജനതയ്ക്ക് അതൊരു തീവ്ര പ്രശ്നമായിട്ട് തോന്നില്ല എന്നുള്ള രീതിയിൽ
തോന്നിയിട്ടുണ്ട്. അല്ല, പ്രശ്നമായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷെ അത് മാത്രമാണ് നമ്മുടെ പ്രശ്നം എന്നുള്ള രീതിയിൽ അവരുടെ അഡ്വർടൈസ്മെന്റ്, LDFന്റെ അഡ്വർടൈസ്മെന്റിൽ നമ്മൾ ശ്രദ്ധിച്ച ആദ്യത്തെ ലൈൻ അതായിരുന്നു.
പ്രശ്നം എന്നുള്ള
അതാണോ നമ്മുടെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് ചോദിച്ചാൽ അതിൽ ചില ആൾക്കാർ വിയോജിക്കുന്നുണ്ട്. പ്രശ്നമാണ്, ഞങ്ങളൊക്കെ ഇതിനൊപ്പം നിൽക്കുന്നു, LDFിനൊപ്പം.
അവിടെ പ്രശ്നമാണ്, ഇവിടെ ഇത് പ്രശ്നമാണോ എന്നുള്ളതാണ്.
അല്ല, ഇത് തന്നെ ഇത് നമ്മളിപ്പോൾ പിന്നെ സർക്കാർ ജീവനക്കാർ അവർ ഗവൺമെന്റിന് കുറേയധികം എതിരാണ്. കാരണം വേറൊന്നുമല്ല, അവരുടെ സാലറിയും ഇതൊക്കെ ഒരു അൺസർട്ടനിറ്റി നിൽക്കുന്നതുകൊണ്ട് DA പോകുന്നു.
DA കുറെ കുടിശ്ശികയുണ്ട്.
ഇപ്പോൾ കോളേജ് പ്രൊഫസർമാരെ ഇന്നലെ എൻ്റെ അടുത്ത് ഒരാൾ പറയുകയാണ്, എനിക്ക് 10 ലക്ഷം രൂപ പോയിരിക്കുകയാണ്, സർക്കാരൊരു ലെറ്റർ അയക്കാതിരുന്നത്, അവിടെ നിന്ന് തരാമെന്നുണ്ടായിരുന്നു, പക്ഷെ നമ്മുടെ ഒരു തീരുമാനമില്ലാത്തതുകൊണ്ട് DAയിൽ പ്രശ്നം വന്നു. അപ്പോൾ എന്താ പറ്റുന്നത്, ഭർത്താവിന് കിട്ടുന്നില്ലെങ്കിൽ ഭാര്യയും, നമ്മളെല്ലാം ഇൻഡിപെൻഡൻ്റ് ആണെന്നൊക്കെ പറയുമെങ്കിലും സർക്കാർ ജീവനക്കാരുടെ ഫാമിലീസിലൊക്കെ ഇത് വലിയ പ്രശ്നമാണ്.
അതെ അതെ,
അവർക്ക് അതിലൊരു ഇൻഫ്ലുവൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വോട്ടുകൾ പല രീതികളിൽ LDFന് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്.
സാധ്യത
അതൊരു മെസ്സേജിങ് ആയിരിക്കാം. അതുകൊണ്ട് LDFന്റെ ഭാവിയിലെന്നോ അല്ലെങ്കിൽ UDFനാണോ ഇവിടെ ഭാവിയെന്നോ ഒന്നും നമുക്ക് ഇതിലൊരു കൺക്ലൂഷൻ എത്താൻ പറ്റില്ല. പക്ഷെ ഇപ്പോൾ ഒരു വീക്ക് വിക്കറ്റിലാണ് LDF എന്നുള്ളതാണ് എൻ്റെ അസസ്മെൻറ്റ്.
അസംബ്ലിയിലേക്ക് ലെഫ്റ്റിനെ പിന്തുണയ്ക്കുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിലും കേന്ദ്രത്തിലേക്ക് പോകുമ്പോൾ അത് ഒരു ദേശീയ കാഴ്ചപ്പാടോടുകൂടി കോൺഗ്രസ് തന്നെ എന്നുള്ള രീതിയിലുള്ളൊരു കാഴ്ചപ്പാട് പൊതുവേ കാണാറുണ്ട്.
കോൺഗ്രസിനോടാണ് പൊതുവെ
അതിന് ഇത്തവണയും വലിയ മാറ്റം വരാൻ സാധ്യതയില്ല.
മാറ്റം ഉണ്ടാവില്ല.
പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാടിലൊരു വിലയിരുത്തലിൽ ഏറ്റവും കുറഞ്ഞത് ഒരു 6 സീറ്റെങ്കിലും ഇത്തവണ ഇടതുപക്ഷത്തിന് കിട്ടുന്നതിനുള്ള സാഹചര്യമുണ്ട്. അത് ഞാൻ വിലയിരുത്തുന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ കുറച്ച് കാര്യങ്ങളാണ്. ഒന്ന്, ഈ തീവ്രമായ ഒരു വർഗീയ ചേരിതിരിവിന് വേണ്ടി BJP ശ്രമിക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
ശ്രമിച്ചു.
ആ സാഹചര്യത്തെ കോൺഗ്രസ് ഒരു ഘട്ടത്തിലും ആ ഒരു അർത്ഥത്തിൽ ആ വ്യാപ്തിയോടെ എടുത്ത് പ്രതികരിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അതൊരു വലിയ പ്രശ്നമാണ്. അവിടെ ഇടതുപക്ഷം കുറേ കൂടി പ്രൊവാക്റ്റീവായിട്ടുള്ളൊരു സ്റ്റെപ്സ് എടുക്കുന്നു എന്നുള്ളൊരു പ്രശ്നം ആളുകളുടെ ഇടയിലുണ്ട്. അത് തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വിഭാഗം ആളുകളുടെ ഇടയിലെങ്കിലും ഒരു ചലനം സൃഷ്ടിക്കാനിടയാക്കിയിട്ടുണ്ട്. അതെന്താ വെച്ചാൽ മുൻകാലങ്ങളിൽ LDFന് ചെയ്യാത്ത വോട്ടുകളുമാണ്. പിന്നെ രണ്ടാമതൊരു കാര്യം, ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഈ ഒരു സാഹചര്യത്തിൽ, ഈ സാമ്പത്തിക സാഹചര്യത്തിലും കേന്ദ്രത്തിൻ്റെ തെറ്റായ കേരളത്തോടുള്ള സമീപനത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലും പരിശോധിക്കുമ്പോൾ കാര്യങ്ങൾ ഒരുവിധം കൊണ്ടുപോകുന്നു എന്നുള്ളൊരു രീതിയിൽ ഒരു വിഭാഗം ആളുകളുടെ ഇടയിൽ ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ പല ആളുകളും പറയുന്നത് കേരളത്തിൽ നമുക്ക് LDF തന്നെയാണ് നല്ലത്, കോൺഗ്രസ് അല്ല, കേരളത്തിൽ LDF ആണ് ഭരിക്കുന്നത് നല്ലതെന്ന്. കാരണം കുറച്ചും കൂടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു, കുറവുകൾ കാര്യങ്ങളൊന്നും ഇല്ലെന്നല്ല നമ്മൾ പറയുന്നത്, പക്ഷേ കുറേ കാര്യങ്ങൾ കൊണ്ടുപോകാൻ കഴിയുന്നു. ഈ പ്രത്യേക സാഹചര്യത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിലൊക്കെ ഇത്രയും കാര്യങ്ങൾ കൊണ്ടുപോകുന്നു എന്നുള്ളൊരു പ്രശ്നമുണ്ട്. പക്ഷേ അതേ സമയത്ത് തന്നെ ക്ഷേമ പെൻഷൻ കൊടുത്തില്ല, അങ്ങനെ ചെയ്തില്ല, ഇങ്ങനെ ചെയ്തില്ല എന്നുള്ള ഒട്ടേറെ വിമർശനങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇതിലെല്ലാത്തിലും ഉപരിയായി വർക്കൗട്ട് ചെയ്യാൻ പോകുന്ന കാര്യം ഈ ഞാൻ പറഞ്ഞ വളരെ സൈലൻ്റ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ, അടിയൊഴുക്കുകളുണ്ട്. ആ അടിയൊഴുക്കുകൾ എന്ന് പറഞ്ഞാൽ അത് BJPക്ക് എതിരായിട്ടുള്ള ശക്തമായൊരു വികാരമാണ്. ആ വികാരത്തെ ഇരു മുന്നണികളിലേക്കും എങ്ങനെയാണത് പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു കൃത്യമായൊരു ട്രെൻഡ് ഇത്തവണ നമുക്ക് ഒബ്വിയസ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രധാന പ്രത്യേകത. എങ്കിലും ഒരു വിഭാഗം ആളുകൾ അത് ലെഫ്റ്റിന് അനുകൂലമായൊരു നിലയിലേക്ക് പോകും എന്ന് തന്നെ ഞാൻ കരുതുന്നു. അതുകൊണ്ടാണ് ഞാൻ ഒരു 6 സീറ്റ് എങ്കിലും LDF നേടാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നത്. അങ്ങനെ ആണെങ്കിൽ പോലും LDFനെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു നേട്ടമാണ്, നില മെച്ചപ്പെടുത്തുന്നു. കഴിഞ്ഞ തവണത്തെ ഒരു സീറ്റ് എന്നുള്ളത് 6ലേക്ക് ഉയർത്തുന്നു എന്നുള്ളൊരു വലിയ നേട്ടമുണ്ട്.
ആറിലേക്ക്
അങ്ങനെ ഒരു 14-6 എന്നുള്ള നിലയിലാണ് BJP എന്തൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു സീറ്റിലും ജയിക്കാനുള്ള ഒരു ബലാബലത്തിലേക്കൊന്നും BJP വന്നിട്ടില്ല. അതിനെ ആരിവിടെ എന്ത് തലകുത്തി പറഞ്ഞാലും അത്ര എളുപ്പത്തിൽ സാധിക്കുന്നൊരു കാര്യമായിട്ട് ഞാൻ വിചാരിക്കുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
രണ്ടുപേരും ചർച്ച ചെയ്തതിൽ നമ്മൾ ഇത്രയും നേരം വിശകലനം നടത്തിയതിൽ ഒരു കാര്യം BJPക്ക് ഒരു സാധ്യത ഇക്കുറിയും ഇല്ല എന്നുള്ള നിലയിൽ തന്നെയാണ്. ധനരാജ് പറയുന്നത് 16-2 എന്നുള്ളതാണ്. 2 ടഫ് ഫൈറ്റ്, 16-2, 2 ടഫ് ഫൈറ്റ് എന്നുള്ള നിലയിലാണ്
18-2, 18-2, 6, 2 +2.
അതിലൊന്ന് തൃശ്ശൂരാണ്,
പറയുന്നത്. ഒന്ന് തൃശ്ശൂരാണ്, ഒന്ന് തൃശ്ശൂരും മറ്റൊന്ന്
മാവേലിക്കര.
മാവേലിക്കര. ആ രണ്ട് മണ്ഡലങ്ങളിലും ടഫ് ഫൈറ്റ് എന്നാണ് പറയുന്നത്. ജോർജ് ജോസഫ് പറയുന്നത് 20-ൽ 14 UDFനാണെങ്കിലും 6 സീറ്റെങ്കിലും, കഴിഞ്ഞ തവണ കനൽ ഒരു തരിയായിരുന്നെങ്കിൽ ഇപ്രാവശ്യം 6 സീറ്റെങ്കിലും പിടിക്കുമെന്നുള്ള നിലയിലാണ് വിശകലനങ്ങൾ വരുന്നത്. സൗത്ത് ലൈവിലെ ഒപ്പീനിയൻ പോളിൽ എന്ന് പറയാനില്ല, കമ്മ്യൂണിറ്റി പോളിൽ വോട്ട് ചെയ്തവർ പല സ്ഥലങ്ങളിൽ നിന്നുള്ളവരാണ്. 20 UDFന് ഒരു UDF ട്രെൻഡാണ് ആ പോൾ മൊത്തം കാണാൻ സാധിച്ചത്. എന്തായാലും മണിക്കൂറുകൾക്കകം അറിയാം രാജ്യം ആര് ഭരിക്കുമെന്ന്, കേരളത്തിലെ ട്രെൻഡ് എങ്ങോട്ടാണെന്ന്, എത്ര സീറ്റ് നേടുമെന്നുള്ളത്. അതിനുശേഷം വരാനിരിക്കുന്ന ബൈ ഇലക്ഷനുകൾ ഉണ്ടോ എന്ന് അറിയേണ്ടി വരും. പിന്നീടുണ്ടാകുന്ന രാഷ്ട്രീയ ചേരി മാറ്റങ്ങൾ, മുന്നണി മാറ്റങ്ങൾ, അങ്ങനെ ഒരുപാട് രാഷ്ട്രീയ കാര്യങ്ങളിലേക്ക് കടക്കുന്ന ഒരു സമയം കൂടിയായിരിക്കും ജൂൺ 4-ന് ശേഷം ഉണ്ടാകുന്നത്. എന്തായാലും നന്ദി D Dhanuraj, George Joseph.
Thank you.
Thank you.